ഏതും താനറിയാതെ പഴുതേപോം പകുതിയായുസ്സും നിദ്രയാം ജന്തുനാം പാതി മറ്റേതുമോരോ ദുരാഗ്രഹാൽ പാപികൾക്കഹോ കൃഷ്ണ ഹരേ ജയ. പിതാമഹന്റെ മുഖത്തുനിന്ന് ധർമ്മത്തിനെ പറ്റിയിട്ട് ഉള്ള വിവരണങ്ങളൊക്കെ ഗ്രഹിച്ച യുധിഷ്ഠിരന് എന്നാലും ആ കാര്യത്തിൽ സംശയം നിലനിൽക്കുക തന്നെയാണ് ചെയ്തത്. ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല. നിഗൂഢമായ ധർമ്മസ്വരൂപം എന്താണെന്ന് ഇനി എനിക്ക് മനസ്സിലായിട്ടില്ല പിതാമഹ, അതൊന്ന് വിവരിച്ചു തരൂ എന്ന് പറഞ്ഞു. അങ്ങനെ യുധിഷ്ഠിരൻ പറഞ്ഞപ്പോൾ അതിനെ യുധിഷ്ഠിരന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പിതാമഹൻ ഒരു ഇതിഹാസം തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. പണ്ട് ജാജലി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാഹ്മണൻ കാട്ടിലിങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുക. അങ്ങനെ കുറച്ചു കാലം ഏകനായിട്ട് കാട്ടിൽ ചുറ്റിത്തിരിഞ്ഞ് അദ്ദേഹം പതുക്കെ പതുക്കെ തപസ്സിൽ ഏകാഗ്രത പ്രാപിക്കാൻ തുടങ്ങി. ഒരു സമുദ്രത്തിന്റെ കരയിൽ വിജനമായൊരു സ്ഥലത്തിരുന്നിട്ടാണ് അദ്ദേഹം തപസ് തുടങ്ങിയത്. കുറച്ചു കാലത്തെ തപസ്സുകൊണ്ട് അദ്ദേഹത്തിന്റെ കരണങ്ങളിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങുകയും ചെയ്തു. ത്യാഗം, വൈരാഗ്യം, തത്വനിഷ്ഠ, ജീവകാരുണ്യം, ജീവികളിൽ സമഭാവം, എന്തിനു പറയണു സർവത്ര മൈത്രി, അങ്ങനെയുള്ള ഗുണങ്ങൾ അദ്ദേഹത്തിൽ പ്രകാശിക്കാൻ തുടങ്ങി. അപ്പം എന്തായി? അവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞിരുന്ന ജന്തുക്കളും ജീവികളും ഒക്കെ അദ്ദേഹത്തിനോട് മൈത്രി ഭാവത്തിൽ അടുത്ത് വരാനൊക്കെ തുടങ്ങി. അങ്ങനെ മൈത്രി കൂടി കൂടി എന്തുണ്ടായി? ഒരു പക്ഷി വന്ന് അദ്ദേഹത്തിന്റെ ജടയിൽ കൂടും കൂട്ടി. അദ്ദേഹം അനങ്ങാണ്ട് അത് കൊണ്ടു നടന്നു. പക്ഷിയുടെ കൂടെങ്ങാനും പൊട്ടി എന്തെങ്കിലും സംഭവിച്ചാലോ? ആ പക്ഷി മുട്ടയിട്ട് കുട്ടികളെ വിരിയിച്ച് പറന്നു പോണത് വരെ അദ്ദേഹം അതിനെ സൂക്ഷിക്കുക പോലും ചെയ്തു. അത്രയ്ക്ക് മഹത്വരമായി അദ്ദേഹത്തിന്റെ ചിന്താഗതികൾ. അങ്ങനെ കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പല പല സിദ്ധികൾ വരാൻ തുടങ്ങി. ഈ സിദ്ധികൾ കാരണം അദ്ദേഹത്തിന് അനായാസം എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. പർവ്വതങ്ങളോ സമുദ്രങ്ങളോ മരങ്ങളോ ഒന്നും അദ്ദേഹത്തിനെ തടയണില്ല. അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിൽ സ്വച്ഛന്തം സഞ്ചരിക്കാൻ പറ്റി തുടങ്ങി. അതിന്റെ ഫലമായിട്ട് എന്തായി? അദ്ദേഹത്തിന്റെ മനോവേഗത്തിലായി സഞ്ചാരം. അത്രയ്ക്ക് പെട്ടെന്ന് സഞ്ചരിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിന് മനസ്സിൽ വിചാരിക്കുമ്പോഴത്തേക്കും അവിടെ എത്തുക വലിയൊരു സിദ്ധിയല്ലേ. ഇത്രയൊക്കെ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ ധർമ്മത്തിനെ പ്രാപിച്ചു കഴിഞ്ഞിരിക്കണു.
തന്നിൽ ധർമ്മം വിളങ്ങാൻ തുടങ്ങിയെന്നും താനൊരു സിദ്ധനായി തീർന്നിരിക്കണു എന്നുള്ള ബോധവും അദ്ദേഹത്തിൽ ഉദിച്ചു. ആ തപസ്സിരിക്കണ സമുദ്രക്കരയിലെ വിജനമായ സമുദ്രക്കരയിൽ ഇരുന്നിട്ട് അദ്ദേഹം ഉറക്കെ ഉറക്കെ താൻ സിദ്ധനായി തീർന്നിരിക്കണു എന്ന് വിളിച്ചു പറയാൻ തുടങ്ങി. ഇത് കേട്ട ആകാശചാരികൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, താങ്കൾ ധർമ്മം അറിഞ്ഞു എന്നും അങ്ങിൽ ധർമ്മം പ്രകാശിച്ചു എന്ന് പറയണതും ശരിയല്ല. ഈ ലോകത്തിലെ ധർമ്മ പ്രമാണിയായിരിക്കുന്നത് കാശിയിലെ ഒരു കച്ചവടക്കാരനാണ്. അങ്ങക്ക് മനോവേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും എന്നുള്ള ഒരു സിദ്ധി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ആ കാശിയിലെ കച്ചവടക്കാരന് താങ്കൾ പുറപ്പെടുന്ന വിവരവും ഭാവിയിൽ എന്തുണ്ടാവാൻ പോകുന്നു എന്നുള്ള വിവരവും എല്ലാം അറിയുന്നൊരു സിദ്ധനാണ്. എന്നിട്ടും അദ്ദേഹം താനൊരു സിദ്ധനാണ് എന്ന് ആരോടും പറഞ്ഞു നടക്കണില്ല. ഇത് കേട്ടപ്പോൾ ജാജലിക്ക് ജിജ്ഞാസ കൂടി. അഹൗ, അങ്ങനെ ഒരാളുണ്ടോ? അതും ഒരു കച്ചവടക്കാരൻ, യോഗിയൊന്നുമല്ല. എന്നിട്ട് അയാൾക്ക് ഈ ജ്ഞാനദൃഷ്ടി കുതിച്ചിരിക്കണു എന്ന് പറയുമ്പോൾ അയാളെ ഒന്ന് പോയി കണ്ട് ബഹുമാനിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരി എന്നും പറഞ്ഞ് ജാജലി കാശിയിലേക്ക് പുറപ്പെട്ടു. കാശിയിലെത്തി ഒരുവിധം തെരഞ്ഞു പിടിച്ച് ആ ആകാശചാരികൾ പറഞ്ഞ കച്ചവടക്കാരനെ കണ്ടുപിടിച്ചു. ആ ബ്രാഹ്മണൻ മുമ്പിലെത്തുമ്പോൾ തന്നെ ഈ കച്ചവടക്കാരൻ ആ ബ്രാഹ്മണനെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. ജ്ഞാനദൃഷ്ടിയുള്ള ആളാണല്ലോ, ഇന്ന ആള് വരുന്നുണ്ട് എന്നുള്ളതൊക്കെ നേരത്തെ അറിഞ്ഞേക്കണു. അർഘ്യപാദ്യങ്ങളൊക്കെ കൊടുത്ത് അകത്ത് കൂട്ടിക്കൊണ്ടുപോയി വിശിഷ്ടമായൊരു പീഠത്തിലാണ് ബ്രാഹ്മണനെ ഇരുത്തിയത്. അങ്ങ് എൻ്റെ മുമ്പിൽ എത്താനുണ്ടായ കാരണം എന്താണെന്നും ഈ ഗഗനചാരികൾ ഇങ്ങനെ പറഞ്ഞ വിവരങ്ങളും ഒക്കെ ബ്രാഹ്മണന് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട ബ്രാഹ്മണന് ആകെ അത്ഭുതമായി. എന്താ ഒരു അപാര മനുഷ്യൻ, അപാരജ്ഞാനി എന്ന് ബ്രാഹ്മണൻ കൈകൂപ്പി തൊഴുതു. തന്നേക്കാൾ എത്രയോ മടങ്ങ് ധർമ്മിഷ്ഠനായ ആ കച്ചവടക്കാരനോട് ധർമ്മത്തിൻ്റെ രഹസ്യം പറഞ്ഞു തരാൻ അഭ്യർത്ഥിച്ചു. ജാജലിയുടെ ഈ ആവശ്യം മുൻനിർത്തി കച്ചവടക്കാരൻ ഒരുപാട് ധർമ്മവ്യവസ്ഥകളെ പറ്റി ജാജലിക്ക് പറഞ്ഞു കൊടുത്തു. നിരുപദ്രവിയും നിസ്വാർത്ഥിയും സർവജീവികളിലും സൗമ്യഭാവമുള്ളവനും ഒരിക്കലും കപടം കാണിക്കാതെ സത്യസന്ധനായി ജീവിക്കലാണ് ധർമ്മരഹസ്യം എന്ന് പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കേട്ട് അതെല്ലാം ഉൾക്കണ്ട് ആ ബ്രാഹ്മണൻ ചാരിതാർത്ഥ്യനായിട്ട് മടങ്ങുകയും ചെയ്തു. തന്നിൽ പ്രകാശിച്ച സിദ്ധികളെ കൊട്ടിഘോഷിച്ച് മറ്റുള്ളവരെ അറിയിക്കലല്ല, മറിച്ച് അത് താൻ തന്നെ ആസ്വദിക്കാൻ പ്രാപ്തനാവണമെന്ന് ആ കച്ചവടക്കാരൻ ആ ബ്രാഹ്മണനെ പറഞ്ഞു മനസ്സിലാക്കി. യുധിഷ്ഠിര, ഈ കഥയെ കൂടി ധർമ്മത്തിൻ്റെ തത്വവും രഹസ്യവും ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് ഭീഷ്മ പിതാമഹൻ ധർമ്മത്തിൻ്റെ രഹസ്യ ചുരുളുകൾ യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുത്തു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.